Hi, welcome back. ഇന്ന് സൺഡേ. എല്ലാവരും ബിരിയാണി, മന്തി, നെയ്ച്ചോറ് എന്തുണ്ടാക്കുന്നുള്ള ആലോചനയിലും അതിൻ്റെ തിരക്കിലും ഒക്കെ ആയിരിക്കൂലേ. നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മളിന്ന് പടുകൂട്ടാനാണ് ഉണ്ടാക്കണം കേട്ടോ. ഉമ്മയാണ് തോലൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വൃത്തിയാക്കി തരുന്നത്. ഞാനത് വെക്കുന്ന പരിപാടിയാണ് കേട്ടോ. ചേമ്പും തണ്ട്, കറുത്ത, കപ്പ ഇത് മൂന്നിട്ടാണ് നമ്മൾ കൂട്ടാൻ വെക്കുന്നത്. എണ്ണിക്കാമ്പും ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് കിട്ടിയില്ല. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ വെച്ച് നമുക്ക് ഒരു കൂട്ടാനുണ്ടാക്കാം. ഉമ്മ നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി തന്നിട്ടുണ്ട്. ചേമ്പും തണ്ടാണ് നമ്മൾ കുക്കറിൽ ആദ്യമായിട്ട് ഇടുന്നത്. ചോറ് വെച്ച കുക്കറിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ആ കുക്കറിൽ തന്നെയാണ് നമ്മൾ കൂട്ടാനുണ്ടാക്കുന്നത്. ഇതും കൂടി കഴിഞ്ഞിട്ടേ നമ്മളത് കഴുകി വൃത്തിയാക്കുകയുള്ളൂ. ചേമ്പും തണ്ട് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും ചേർക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ കറൂത്തയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കറൂത്ത, പപ്പായ എന്നൊക്കെ പറയും, നമ്മളിവിടെ കറൂത്ത എന്നാ പറയാ. അതരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നമ്മൾ കാന്താരി മുളകാണ് ഇതിൽ ചേർക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയല്ലേ, കളർഫുള്ളായിട്ട് വൈറ്റ്, ഗ്രീന്, റെഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ കപ്പ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ അതും കൂടി ഇട്ടിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ വിസിലൊക്കെ വന്നിട്ടുണ്ട്. വിസിൽ പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ പാകത്തെ വേവിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കാം. കുക്കറിൽ നിന്ന് നമ്മളൊരു മൺചട്ടിയിലേക്ക് ഈ കൂട്ടാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലാണ് നമ്മൾ താളിക്കുന്നത്. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് കൂടി ഇട്ടെടുക്കാം. നന്നായി ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് കറിവേപ്പില, വറ്റൽമുളക് ചേർത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതോടെ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ് ഹെൽത്തിനൊക്കെ. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുക.
നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.